ഹലോ ഗൈസ്, ഞാൻ നട്ട കരനെല്ലാണ് കരനെല്ലാണിത്. കുറച്ച് വണ്ണം വെച്ച് കുറച്ച് നീളമെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ മഴയത്തെല്ലാം ഒലിച്ചു പോയി. പെട്ടെന്നുള്ള മഴയും വിചാരിക്കാത്ത മഴയല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ചെല്ലാം നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ല കൊതുകടിയെല്ലാം ഉണ്ട്. പിന്നെ ഞാനിന്നത് കാണാൻ വേണ്ടി വന്നതായിരുന്നു. കുഴപ്പമില്ല, നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നട്ടത് പിന്നെ ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെ ഞാൻ കാണിച്ചതായിരുന്നു. കുറച്ച് ഭാഗമുണ്ട്. ഈ ചക്ക കണ്ടില്ലേ, അത് ഞാനന്ന് കാണിച്ചിട്ടില്ല. ഈ ചക്ക മൂത്തില്ലായിരുന്നു അന്ന്. മൂക്കാത്തതുകൊണ്ട് ഞങ്ങൾ പറിക്കാണ്ട് തന്നെയായിരുന്നു. മൂന്നാൽ ദിവസം നല്ല മഴയായിരുന്നു. നല്ല മഴയാണ്, എല്ലാവിടെയും മഴ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നാണ് കുറച്ചൊരു വെളി ഒരു തെളിച്ചം വന്നത്. അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ടെല്ലാം പറമ്പത്തിലേക്കെല്ലാം പോയി. അന്ന് കണ്ട ചക്ക കണ്ട ഇത് ഇത് ഇപ്പോൾ നോക്കുമ്പോൾ ആരോ പറിച്ചു കൊണ്ടിരിക്കണു. ഏത് കള്ളന്മാരാണെന്നറിയില്ല കേട്ടോ. എന്നാലും കൊണ്ടുപോകുമ്പോൾ രണ്ടെണ്ണം കൊണ്ടുപോകുമ്പോൾ ഒന്നെങ്കിലും അവിടെ വെക്കണ്ടേ. അടുത്തടുത്തുള്ള രണ്ട് ചക്കയായിരുന്നു. അതിന്റെ കൊമ്പ് കണ്ടോ, പിന്നെ പറിച്ചിട്ട് ഇത് മാത്രം വെച്ചിരിക്കണു. എന്തൊരു ദുഷ്ടന്മാരാപ്പാ. പിന്നെ ഇത് കരനെല്ലിൽ കൂടെ ഞാൻ പിന്നെ ഇങ്ങനെ തെങ്ങും കവുങ്ങും എല്ലാം ഉള്ളതാണ് സ്ഥലമാണ്. കവുങ്ങെല്ലാം ഇങ്ങനെയുണ്ട്. പിന്നെ പേരയ്ക്ക നട്ടിട്ടുണ്ട്, വാഴ അങ്ങനെയെല്ലാം ഉള്ളത്. ഇത് കണ്ടോ, പിന്നെ എന്താ പറയണത്, ഇത് നമ്മുടെ കൂണാണ്, മരത്തിലുണ്ടാവുന്ന കൂണാണ്. അത് എനിക്ക് കാണാൻ നല്ല ഭംഗി തോന്നി. ഞാനങ്ങനെ ഒരു വീഡിയോ എടുത്തതായിരുന്നു. ഈ തെങ്ങിങ്ങനെ വെച്ചേരോ അതിന്റെ അകത്ത് ഉണ്ടായിരുന്ന കൂണാണ് ഇത്. നല്ലൊരു വാഴച്ചേമ്പിന്റെ ഇല, അതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഞാനതൊരു വീഡിയോ എടുത്തിരുന്നു. ഇതാ തോട് കണ്ടോ, ആ പറമ്പിന്റെ തോടാണത്. ആ തോട്ടിൽ കൂടെ ഇങ്ങനെ ഞാനിങ്ങനെ നടന്നു പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ പ്രകൃതി പ്രകൃതിയോട് പ്രകൃതി കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ തോട്ടിന്റെ അതിൽ കൂടെ എല്ലാം ഇങ്ങനെ നടന്നൊരു വീഡിയോ എല്ലാം എടുത്തു. ചെറിയ മീനുകളെല്ലാം കാണാം ആ തോട്ടിന്റെ അകത്ത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. വേനലായാൽ ഒരു ഡ്രോപ്പ് വെള്ളം ഉണ്ടാവില്ല, വരണ്ട് കിടക്കും. ഇപ്പം രണ്ട് മൂന്നാൽ ദിവസത്തെ നല്ല മഴ കാരണമാണ് ഈ ഇതിനിത്ര ഒഴുക്ക്. ഈ ഒഴുക്ക് കൊണ്ട് സൈഡെല്ലാം പോയി. അപ്പോഴത്തേക്കൊരു ചാറ്റൽ മഴ പെയ്തു. ഞാൻ വാഴയില കട്ട് ചെയ്ത് തലയിലങ്ങ് വെച്ചു. പഴയ ഓർമ്മ വന്നു, പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നു. വാഴയില, ചേമ്പിന്റെ ഇല. മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ആ തല മൂർധാവിൽ വെള്ളം കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുമല്ലോ. അപ്പം ഞാനവിടെ നിന്നൊരു ഇല പറിച്ചു, വാഴയില പറിച്ചു. പഴയ കാലം അങ്ങ് ഓർമ്മ വന്നു.